ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോക രാജ്യങ്ങൾ പുരോഗതിയിലേക്ക്, വളർച്ചയിലേക്ക്, മാറ്റത്തിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ യൂറോപ്യൻ രാജ്യങ്ങളുമായി ഏറ്റവും കൂടുതൽ ഇടപഴകിക്കൊണ്ടിരിക്കുന്ന സൗദി പോലെയുള്ള ഇസ്ലാമിക രാജ്യത്തിന് യാഥാസ്ഥിതിക ഇസ്ലാമിക രീതികളെ ഒന്നും താലോലിക്കാൻ സാധിക്കില്ല. അവർക്കറിയാം, കാലോചിതമായി പരിഷ്കരിക്കപ്പെടേണ്ടുന്ന നിയമങ്ങൾ തന്നെയാണ് ലോകത്തുള്ള എല്ലാ നിയമ സംഹിതകളിലുമുള്ളത്. ഇസ്ലാമിനു മാത്രമായി മാറ്റം പാടില്ല എന്നൊന്നും നമുക്ക് വാദിക്കാൻ പറ്റില്ല. ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ നമ്മൾ തല കുനിച്ചു നിൽക്കേണ്ടി വരും. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു പ്രാകൃതനായ ഒരു ഗോത്ര നേതാവുണ്ടാക്കിയ നിയമത്തിൽ ഇന്നും കടിച്ചു തൂങ്ങി ജീവിക്കണം എന്ന് പറഞ്ഞാൽ അത് സാധ്യമല്ല എന്ന് സൗദി അറേബ്യൻ സമൂഹം പതുക്കെ പതുക്കെ മനസ്സിലാക്കി. അങ്ങനെ അവർ ആധുനിക മനുഷ്യരായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സൗദിയിൽ വെട്ടിലായിരിക്കുന്നത് മുത്തവ എന്ന പേരിൽ അറിയപ്പെടുന്ന സദാചാര പോലീസാണ്. കണ്ടില്ലേ, ഇറാനില് മഹ്സ അമിനിയുടെ ഒരു കഷ്ണം തുണിയെ കണ്ടുപിടിച്ചത് ആരായിരുന്നു? ഈ ചുറ്റി നടന്ന സദാചാര പോലീസാണ്. ആ പെൺകുട്ടി ഹിജാബ് ധരിച്ച്, പക്ഷെ കുറച്ച് മുടി കാണുന്നുണ്ട്, ആ അവള് പാട്ട് പാടുന്നുണ്ട്, അവള് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, അവളുടെ ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ കാണുന്നുണ്ട്, അവൾ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത്, കൂടെ നടക്കുന്നത് അവളുടെ വാപ്പയല്ല ആങ്ങളെയല്ല. ഇതൊക്കെ കണ്ടുപിടിക്കലാണ് സദാചാര പോലീസിന്റെ ജോലി. നമ്മൾ കണ്ടില്ലേ കുറെ വനിതാ പോലീസുകാരികൾ എന്നറിയപ്പെടുന്ന ആളുകൾ ഇറാനില് ഒരു പെണ്ണ് നടന്നു പോകുന്നു, ആ പെണ്ണിനെ കൂട്ടം കൂടി ആക്രമിക്കുന്നതൊക്കെ നമ്മൾ കണ്ടില്ല. അവരൊക്കെ സ്ത്രീകൾ തന്നെയായിരുന്നു പോലീസുകാരായിട്ടുള്ളത്, പുരുഷന്മാരും ആക്രമിക്കും. അങ്ങനെയാണ് ആ പാവം മഹ്സ അമിനി എന്ന് പറയുന്ന പെൺകുട്ടിയെ കൊണ്ടുപോയി മുടി മുറിച്ച് മൂക്ക് മുറിച്ച് ക്രൂരമായി മർദ്ദിച്ച് കൊല ചെയ്തത്. അതിനുശേഷം എത്രയെത്ര കൊലകൾ അവർ നടത്തി. അവരാണ് ഈ സദാചാര പോലീസ്. ഇസ്ലാമിക ധാർമ്മിക മൂല്യങ്ങൾ എന്നറിയപ്പെടുന്ന ഇവരുടെ അപരിഷ്കൃത ഗോത്ര നിയമങ്ങളുണ്ടല്ലോ, അത് ജനങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നറിയാൻ തെരുവിലും മാളിലും റോഡിലും ഒക്കെ പരിശോധന നടത്തുക. നമ്മൾ കണ്ടിട്ട് നമ്മുടെ നാട്ടില് ട്രാഫിക് റൂൾസ് പാലിക്കുന്ന പലയിടത്തും പോലീസുകാരുണ്ടാകും, പക്ഷേ വെഹിക്കിൾ ഇൻസ്പെക്ടർ എല്ലായിടത്തും ഉണ്ടാകില്ല. അവര് ഇവര് കാക്കിയിട്ടിട്ടാണോ പിന്നെ വണ്ടികൾ ഓടിക്കുന്നത്, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ, ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കാൻ അവിടെ അവിടെയായിട്ട് ചെക്കിങ്ങുകൾ ഉണ്ടാകുമല്ലോ. അതുപോലെ സദാചാര പോലീസ് ഉണ്ടാകും ഇസ്ലാമിക രാജ്യങ്ങളിൽ പലയിടങ്ങളിലായി. ഇതിങ്ങനെ ഈ പട്രോളിംഗ് നടത്തുന്ന ഔദ്യോഗിക സംഘത്തിന്റെ പേര് Commission for the Promotion of Virtue and the Prevention Prevention of Vice.
ചുരുക്കത്തിൽ മുത്തവ എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. അവര് സൗദിയിലെ സദാചാര പോലീസ് എന്ന പേരില് ആഗോളതലത്തിൽ കുപ്രസിദ്ധി ആർജിച്ചവരാണ്. സുപ്രസിദ്ധി അല്ല കേട്ടോ, കുപ്രസിദ്ധി. കാരണം ഇവരുടെ നിയമങ്ങൾ തന്നെ നമ്മൾ കാണുന്നില്ലേ? സ്ത്രീകൾ ഹിജാബ് ധരിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. തെരുവുകളിൽ ഒരു പാട്ട്, അങ്ങനത്തെ സംഗീത കച്ചേരികളൊന്നും നടക്കുന്നില്ല. ചുരുക്കത്തില് ഇസ്ലാമിക നിയമങ്ങളൊന്നും ഇവര് പാലിക്കാത്തവരല്ല, എല്ലാം ഇവര് പാലിച്ച് ഇസ്ലാമിക മൂല്യങ്ങൾക്കൊക്കെ അനുകൂലമായിട്ട് പോകുന്നവരാണ്. ഏതെങ്കിലും മതമൂല്യങ്ങൾ ഏതെങ്കിലും സ്ഥാപനങ്ങൾ തെറ്റിക്കുന്നുണ്ടോ, ഇതൊക്കെ നോക്കലാണ് ഈ സദാചാര പോലീസിന്റെ ജോലി. എന്നാല് കഴിഞ്ഞ ചില വർഷങ്ങളിലായി ഈ സംഘത്തിന് സൗദി അറേബ്യയിൽ വലിയ പ്രസക്തിയൊന്നുമില്ല. യാഥാസ്ഥിതിക നിയന്ത്രണങ്ങളെ സൗദി ഭരണകൂടം വലിയ തോതിൽ ഇന്ന് പിന്തുണയ്ക്കുന്നില്ല. കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് സൗദി അറേബ്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തിടെ റിയാദിലെ ഒരു കനേഡിയൻ പോപ്പ് താരം ജസ്റ്റിൻ ബീബർ ഉൾപ്പെടെ പങ്കെടുത്ത ഒരു സംഗീത ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. ബോളിവുഡ് താരങ്ങളൊക്കെ പങ്കെടുത്ത ഒരു റെഡ് സീ ഫിലിം ഫെസ്റ്റിവൽ തുടങ്ങിയ അതൊക്കെ അവിടെ നടക്കാറുണ്ട്. ഇതൊക്കെ സാധാരണഗതിയിൽ മുമ്പൊന്നും അവിടെ നടക്കും നടക്കുമായിരുന്നില്ല, അതൊന്നും അനുവദിച്ചിരുന്നില്ല. പക്ഷേ സൽമാൻ രാജാവ് കുറച്ചുകൂടി ഫോർവേഡായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഭരണകൂടത്തിന്റെ ഇത്തരം നയം മാറ്റത്തോടുകൂടി ആകെ പ്രകോപിതരായത് സൗദിയിലെ ഈ സദാചാര കുപ്രസിദ്ധി ആർജിച്ച സംഘമാണ്. തങ്ങളെ എന്തൊക്കെയാണോ വേണ്ട എന്ന് വെക്കുന്നത്, നിരോധിക്കുന്നത്, അതിനൊക്കെ ഇന്ന് സൗദി ഭരണകൂടത്തിന്റെ അനുമതിയുണ്ട്. അതുകൊണ്ട് നമുക്ക് ജോലിയില്ല. നമ്മളിപ്പോ ഒരു കഷ്ണം തുണിയുടെ പേരിൽ അപ്പം എന്റെ മുടി കുറച്ച് കാണുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് പോലീസ് പിടിച്ചുകൊണ്ട് രാജാവിന്റെ മുമ്പിൽ വന്നാൽ ഒരു കാര്യവുമില്ല. ഇതാണ് മുത്തവ അംഗങ്ങളുടെ ഏറ്റവും വലിയ പരാതി. എന്താണോ ഇവർ നിരോധിക്കുന്നത് അതൊക്കെ ഔദ്യോഗികമായി കൊണ്ട് തന്നെ സൽമാൻ രാജാവ് അനുമതി നൽകുന്നു. ഫൈസൽ എന്ന മുത്തവയിലെ ഒരു മുൻ ഓഫീസർ ഒരു വാർത്താ ഏജൻസിയായ എഫ് പിയോട് പറഞ്ഞതാണ്, മുത്ത അതായത് നമ്മൾ എന്ത് നിരോധിക്കുന്നു അതിനൊക്കെ പ്രായോഗികമായിട്ട് ഔദ്യോഗികമായി തന്നെ അനുമതി നൽകുന്നുണ്ട് രാജാവിന്. ഞങ്ങൾ എന്ത് ചെയ്യും? എല്ലാ പ്രത്യേക അവകാശങ്ങളും നഷ്ടപ്പെട്ടിരിക്കുന്നു. മുത്തവയ്ക്ക് ഒരുപാട് അവകാശങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ നഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് വ്യക്തമായ ഒരു റോളില്ല. അനുചിതമെന്ന് തോന്നുന്ന പെരുമാറ്റങ്ങൾ മാറ്റാനോ അതിലിടപെടാനോ ഒന്നും ഞങ്ങൾക്കിപ്പോൾ അവകാശമില്ല എന്നൊക്കെ വല്ലാത്ത വിഷമത്തോടു കൂടിയാണ് പറഞ്ഞത്. കാരണം ഈ മാറ്റങ്ങളെ അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. പ്രായോഗിക തലത്തില് ഇന്ന് മുത്തവ എന്ന ഒരു ഔദ്യോഗിക സംഘം സൗദി സമൂഹത്തിലില്ലെന്നാണ് ഇതിലെ മറ്റൊരു ഓഫീസറായ തുർക്ക് എന്ന ഓഫീസർ വാർത്താ മാധ്യമങ്ങളോട് പറയുന്നത്.
തന്റെ യഥാർത്ഥ പേര് പറയാനും അദ്ദേഹം മാധ്യമങ്ങളോട് മടിച്ചു എന്നുള്ളതാണ്. തങ്ങളുടെ ജോലികൾ ഡെസ്കിലേക്ക് ചുരുങ്ങിയെന്നും ഇന്ന് വേതനത്തിന് വേണ്ടി മാത്രമാണ് ഈ ജോലി പല ആളുകളും ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കാരണം അവർക്ക് ഇതിനോടൊരു ആത്മാർത്ഥത വരണമെങ്കിൽ ആ മതത്തിനു വേണ്ടി, അള്ളാഹുവിന് വേണ്ടി, ആഹാ അവരങ്ങനെ ചെയ്തു, അവരെ എറിഞ്ഞു കൊന്നല്ലോ, ആ അവരെ തലമറച്ചില്ല, കൊണ്ടുപോയി അടിച്ചു പിടിച്ചും പീഡിപ്പിച്ച് കൊന്നല്ലോ, ഓ സമാധാനം. കാരണം പ്രാകൃതമായ ഗോത്ര നിയമങ്ങൾ നടപ്പിലാക്കുമ്പോൾ അള്ളാഹു സന്തോഷിക്കും, അതുവഴി നമുക്ക് സ്വർഗപ്രവേശനവും എളുപ്പമാകും. ഇതൊക്കെയാണല്ലോ അവർ വിചാരിക്കുന്നത്. ഇവർ ഇവർ മനസ്സിലാക്കുന്ന ധാർമ്മിക മൂല്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇന്ന് നമുക്കറിയാം. സെമിനാറുകളാകട്ടെ, ബോധവൽക്കരണ ക്യാമ്പയിനുകളാകട്ടെ, ഇതൊക്കെയാണ് ഇപ്പോൾ സൗദി അറേബ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം <clears throat> മുത്തവയെ പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്നത് സൗദി അറേബ്യൻ ഭരണകൂടത്തെ സംബന്ധിച്ച് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ താഴെ തട്ടില് ഇവരുടെ സ്വാധീനം വേണമത്രേ. അതുകൊണ്ട് തന്നെ അതുപോലെയുള്ള ഇസ്ലാമിക നിയമങ്ങൾ ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും പരിഷ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് സൗദി അറേബ്യ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഇറാനൊക്കെ <clears throat> Saudi അറേബ്യയെ കണ്ട് തന്നെ പഠിക്കണം. സൗദി അറേബ്യയിൽ പുറത്ത് ആർക്ക് വേണമെങ്കിലും ഇറങ്ങി നടക്കാം. ഇസ്ലാമിക വേഷം ധരിച്ചില്ല എന്ന് കരുതി ആരെയും പിടിച്ചുകൊണ്ട് പോയി കൊല്ലാനോ വെട്ടാനോ തിന്നാനോ തുറങ്കിലടയ്ക്കാനോ ഒന്നും പറ്റില്ല. പക്ഷെ ഇറാനിലെ അവസ്ഥ നോക്കൂ, താലിബാനിലെ അവസ്ഥ നോക്കൂ. എന്താണ് അഫ്ഗാനിലെ താലിബാനികൾ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? ഒരു ഇന്ന് ഇപ്പൊ പറയണത് പെൺകുട്ടികൾ പഠിക്കണ്ട, മുമ്പ് ഏഴാം ക്ലാസ് വരെ പഠിക്കാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോ പെൺകുട്ടികളാണോ അവര് പഠിക്കുകയേ വേണ്ട എന്ന നിയമത്തിലേക്ക് അവരൊക്കെ എങ്ങോട്ടാണ് ഈ നാടിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ആലോചിച്ചു നോക്കൂ. എന്നിട്ടും നമ്മുടെ നാട്ടിലെ പുരോഗമനവാദികൾ എന്നറിയപ്പെടുന്ന പല ആളുകൾക്കും സംസാരിക്കാൻ തന്നെ സാധിക്കാതെ വരുന്നു, പ്രതികരിക്കാൻ സാധിക്കാതെ വരുന്നു. കാരണം അവർ തരാതരം ഇസ്ലാമിക തീവ്രവാദത്തെ, ഇസ്ലാമിക ഭീകരവാദത്തെ വെള്ളപൂശിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ അത്തരം നിയമങ്ങൾ വരണം എന്നവരാഗ്രഹിക്കുന്നു. എന്താ ഇസ്ലാമിക നിയമം വന്നാല്, പെണ്ണെന്താ മുഖം മറച്ചാല്, ഇതൊക്കെയാണ് അവർ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പ്രത്യേകമായിട്ടുള്ള രണ്ട് രാഷ്ട്രീയ പാർട്ടികളുണ്ടല്ലോ, സെക്യുലറിസ്റ്റുകൾ എന്നാണ് അവർ അവരെ കുറിച്ച് തന്നെ പറയുന്നത്, എൽ ഡി എഫും യു ഡി എഫും. അവർ തരാതരം ഈ ഇസ്ലാമിക പ്രീണനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർ തന്നെയാണ് ഈ ഭീകര പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഈ വിഭാഗത്തെ വളർത്തിക്കൊണ്ടുവന്നത്. അവർ തന്നെയാണ് ഹൈന്ദവ ഫാസിസത്തെ വളർത്തിയതും ഇസ്ലാമിക ഫാസിസത്തെ വളർത്തിയതും അവർ തന്നെയാണ്. എപ്പോഴും അവരെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിലെല്ലാം ഇവർക്ക് പ്രചോദനം നൽകുകയാണ് അവർ ചെയ്തിട്ടുള്ളതെല്ലാം. ഇപ്പോ സ്വതന്ത്ര ഭാരതത്തില് നമ്മൾ കാണുന്നത് എന്താണ്? പാകിസ്ഥാൻ വിഭജിച്ചു കൊണ്ടുപോയി, ശരി. ബാക്കി നമ്മുടെ നാട്ടില് അവശേഷിച്ചത് ആരാണ്? എൽ ഡി എഫും യു ഡി എഫും. അവര് രണ്ടുപേരും തരാതരം ഇസ്ലാമിക തീവ്രവാദത്തെ വളർത്തിക്കൊണ്ടുവന്നു. രണ്ട് പാർട്ടിക്കാരും എല്ലാ കാലവും താങ്ങി നിന്നിരുന്നത് ഇസ്ലാമിക ഭീകരവാദികളെ തന്നെയായിരുന്നു.
ഭൂരിപക്ഷത്തിനില്ലാത്ത ധാരാളം അവകാശങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് അവർ നേടിക്കൊടുത്തു. അത് ഒരുപാട് മൂത്ത് കഴിഞ്ഞപ്പോൾ ഭീകരവാദമായി മാറി. അങ്ങനെ മുസ്ലിം പക്ഷം സർക്കാരുകളെ ചൊൽപ്പടിക്ക് നിർത്തി തുടങ്ങി. കണ്ണുരുട്ടിയാൽ ഭയപ്പെടുന്നു ഇവർ. ആലോചിച്ച് നോക്കണം നമ്മൾ എവിടേക്കാണ് എത്തി നിൽക്കുന്നതെന്ന്. പ്രവാചകന്റെ കാലഘട്ടത്തില് പ്രവാചകൻ മുഅല്ലഫത്തുൽ ഖുലൂബ് എന്നറിയപ്പെടുന്ന ഇസ്ലാമിലോട്ട് ഹൃദയം ഇണക്കപ്പെട്ട ആളുകൾക്ക് കുറച്ച് ജക്കാത്തൊക്കെ നൽകുമായിരുന്നു. ജക്കാത്തിൽപ്പെട്ട ഒരു വിഹിതം ദാനം, പ്രതിഫലം ആഗ്രഹിക്കാത്ത ദാനധർമ്മം നൽകാറുണ്ടായിരുന്നു. നല്ല നിർബന്ധ ദാനം, ജക്കാത്ത് നിർബന്ധ ദാനം, സ്വതക്കെയാണ് പ്രതിഫലം ആഗ്രഹിക്കാത്ത ദാനം. അപ്പോ ഇതിങ്ങനെ നൽകാറുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ മക്കം ഫത്തഹിന് ശേഷം പ്രവാചകന്റെ പ്രബല ശത്രുവായിരുന്ന അബൂ സുഫിയാനും മുആവിയയ്ക്കുമൊക്കെ നൂറൊട്ടകങ്ങളെ വീതം വർഷാവർഷം നൽകി. അപ്പോ ഉമറും അലിയും ഒക്കെ ഭരിച്ച സമയത്ത് ഉമർ പറഞ്ഞു, അത് ശരിയാകത്തില്ലല്ലോ, ഓരോ വർഷവും നൂറ് ഒട്ടകങ്ങളെ വീതം കൊടുത്താൽ ഇവരത് പെരുക്കി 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 അടുത്ത വർഷമാകുമ്പോഴേക്ക് ഇവര് നമ്മളെക്കാൾ സമ്പന്നരായിക്കൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ടത് നിർത്തലാക്കണം. മനസ്സിലായില്ലേ? അപ്പൊ തരാതരം ഇസ്ലാമിക ഭീകരവാദത്തെ ഇന്ന് ഇവര് വളർത്തി വളർത്തി വലുതാക്കി കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ മറ്റേത് പാർട്ടികളെക്കാട്ടിലും ഇസ്ലാമിക തീവ്രവാദം വല്ലാതെ തഴച്ചു വളർന്നു. കേരളത്തില് ഇടതുപക്ഷ സർക്കാരായിരുന്നാലും വലതുപക്ഷ സർക്കാരായിരുന്നാലും ആലോചിച്ച് നോക്കണം, ഈ മുസ്ലിം ഭീകരരുടെ പോക്കറ്റിലെ ഒരു കളിപ്പാവ മാത്രമാണ്. ഇപ്പോ ഈ സെക്യുലറിസ്റ്റുകൾ പോലും ഇസ്ലാമിലെ ഗോത്ര നിയമങ്ങളെ ഒന്ന് മാറ്റണമെങ്കിൽ ബഹുഭാര്യത്വമോ അതല്ലെങ്കിൽ ഇസ്ലാമിലെ വിവാഹവും വിവാഹമോചനവും സ്വത്തവകാശവും മുത്തലാഖും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റണമെങ്കിൽ പോലും മറ്റെല്ലാ സംസ്ഥാനങ്ങളും മറ്റെല്ലാ രാജ്യങ്ങളിലും മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴും ഇന്ത്യയിലെ വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിൽ ഈ നിയമം പ്രാബല്യത്തിൽ ഇന്നും നിലവിലിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ആ മുത്തലാഖൊന്ന് നിരോധിക്കണമെങ്കിൽ സമസ്തയുമായിട്ടൊന്ന് ആലോചിക്കണം. അതായത് അവർക്ക് ഇവരെ വരച്ച വരയിൽ നിർത്താൻ സാധിച്ചു. അവരെ വളർത്തി കൊണ്ടുവന്നതാരാ? ഇടതനും വലതനും. എന്നിട്ടും ഇത് മനസ്സിലാക്കാതെ ഒരുപാട് ആളുകൾ, ഇപ്പം നിരീശ്വരവാദികളായിരുന്നാലും യുക്തിവാദികളായിരുന്നാലും അവരൊക്കെ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി ഉള്ള ആളുകളാണ് അധികവും. അവരൊക്കെ പൊതുവിൽ പറയുമ്പോൾ ഹിന്ദു വർഗീയത, ഹിന്ദു വർഗീയത, ഹൈന്ദവ ഫാസിസത്തിനെതിരെ നമ്മളിങ്ങനെ സംസാരിക്കണം. അപ്പോഴും മുസ്ലിം ഭീകരതയെ നമ്മൾ ശക്തിപ്പെടുത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നവർ മനസ്സിലാക്കുന്നതേയില്ല. അങ്ങനെയുള്ളവരാണ് മുത്തലാഖിനെ എതിർക്കാത്തത്. മുത്തലാഖ് ഇസ്ലാമിക ശരീഅത്ത് നിയമമല്ലേ, അതവർ ചെയ്തോട്ടെ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ബഹുഭാര്യത്വം അത് ഇസ്ലാമിക നിയമമല്ലേ, ഇത് ഇതിനെ പോലും അവർക്ക് എതിർക്കാൻ സാധിക്കുന്നില്ല. വിവാഹപ്രായം വർദ്ധിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് ഇതിനെക്കുറിച്ച് ഇങ്ങേയറ്റം പൊതു സിവിൽ കോഡ് അടക്കം ഒന്നിനെയും ഇവർക്ക് അനുകൂലിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്?
അതായത് ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന ഇസ്ലാമിക പ്രീണനമുണ്ട്. മുസ്ലിങ്ങളാണെങ്കിലോ ഈ ഭീകരവാദ സംഘടനകളിലൊക്കെ ചേക്കേറി അവർ രാഷ്ട്രീയപരമായി വലിയ മേൽക്കോയ്മ നേടുകയും അവർ ഒരു ഭീകര രൂപികളായി മാറുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ഈ സെക്യുലറിസ്റ്റുകളെ നോക്കി കണ്ണുരുട്ടിയാൽ അവർ ഭയപ്പെടുന്നു. നമ്മുടെ ഈ സമീപകാലത്ത് തന്നെ മാറ്റിയ ഒരുപാട് നിയമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജെൻഡർ ന്യൂട്രൽ യൂണിഫോമിറ്റി അടക്കം ഒന്ന് ആലോചിച്ചാൽ മതി. നമ്മുടെ പിന്നെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഞാൻ എണ്ണി എണ്ണി പറയാനാണെങ്കിൽ എമ്പാടുമുണ്ട്, നിങ്ങൾക്കും അറിയാം. ലാസ്റ്റ് നടന്ന കുടുംബശ്രീയുടെ പ്രതിജ്ഞ അടക്കം മാറ്റി പറയിപ്പിച്ചതിന് പിന്നിലെ ചേതോവികാരം എന്താണ് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നന്ദി.